താജ്മഹൽ കാണാൻ പോയത് ഓർമ്മയുണ്ട്. ആദ്യത്തെ തവണ താജ്മഹൽ കാണാൻ പോയപ്പോൾ പറഞ്ഞും പഠിച്ചും വായിച്ചും കേട്ടും, പിന്നെ അവിടെയുള്ള നമ്മളെ വഴികാട്ടി എന്ന് പറഞ്ഞ് വരുന്നവരില്ലേ, അവരുടെ കുറേ വായ അലച്ചിലുകൾ, കഥകൾ, ഇതിലെല്ലാം കൊണ്ട് ലോകത്തേക്കാളും വലുതായി നിൽക്കുകയാണ് താജ്മഹൽ ഇങ്ങനെ. അതിനകത്ത് ചെന്നപ്പോൾ മനുഷ്യരെ മറഞ്ഞ് എനിക്ക് താജ്മഹൽ കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തള്ള. എന്താ അറിയോ, തിരയലാണ് അവിടെ, തിരച്ചിലാണ്. ഞാൻ അന്ന് യൂട്യൂബ് ചാനലിൽ കണ്ട ആ സ്ഥലം എവിടെ, അതെവിടെ, അവിടെ വൈകിട്ട് ഈ പോക്കുവെയിൽ വരുമ്പോൾ അവിടെ നല്ല ഭംഗിയുള്ള വളരെ ചിത്രപ്പണികളുള്ള ഒരു ജാലകമുണ്ട്. ആ ജാലകത്തിൻ്റെ നിഴൽ മുംതാസിൻ്റെ കബറിടത്തിൻ്റെ മുകളിൽ ഒരു കാർപ്പറ്റ് പോലെ വിരിയും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് കാണാനും കാണാനുള്ളൊരു, അതായത് തേടലാണ്, വേറെ ആരോ പറഞ്ഞതിനെ തേടലാണ്. ഞാൻ അന്ന് ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞത് താജ്മഹലിന് ചുറ്റുമുള്ള ഗലികളിലാണ്. താജ്മഹൽ എന്ന പ്രണയ സാമ്രാജ്യം, സോറി പ്രണയ ഉപഹാരം എന്ന് നമ്മൾ പറയുന്ന അത് വിറ്റ് കാശാക്കി ജീവിക്കുന്ന മനുഷ്യനുണ്ട് ചുറ്റുമുള്ള ഗലികളിൽ. പ്രണയം കൊണ്ട് അന്നന്നാളത്തെ അരി, അന്നന്നാളത്തെ ഗോ ഗോതമ്പും പരിപ്പും വാങ്ങുന്ന ആളുകളുണ്ട് എന്നുള്ള കാഴ്ചയിലും വലുതായിട്ട് എനിക്കൊരു മനുഷ്യനിർമ്മിത കാഴ്ചയും തോന്നിയിട്ടില്ല. ഈസ്റ്റ് ഭൂട്ടാൻ എന്ന് പറയുന്നത് പത്തൊമ്പത് വർഷങ്ങൾ മാത്രമായി വിദേശികളെ സ്വീകരിച്ചു തുടങ്ങിയ വന്യവും അതിനിഗൂഢവും അതിവിചിത്രവും അതിവിജനവും ആയ ഒരു പ്രദേശമാണ് ഈസ്റ്റ് ഭൂട്ടാൻ. ആകെ ഭൂട്ടാൻ്റെ ജനസംഖ്യ ഏഴര ലക്ഷമാണ് കേട്ടോ. നമ്മുടെ കൊൽക്കത്തയിലും മുംബൈയിലും നാല് തെരുവുകൾ എണ്ണിയാൽ കിട്ടും ഇത്രയും ജനസംഖ്യ. അതാണ് ഏഴര ലക്ഷം ജനങ്ങളാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അത്ഭുതങ്ങളുടെ അല്ല ഞാൻ പറയുന്നത്, അനുഭവങ്ങളിലൂടെ ഞാൻ ഒരുപാട് ഒരുപാട് യാത്ര ചെയ്തു ഈസ്റ്റ് ഭൂട്ടാൻ. ഭൂട്ടാനിലേക്ക് പോകുന്നതിന് മുമ്പ് ഭൂട്ടാനെ അറിയണം എന്ന് എൻ്റെ എൻ്റെ ഞാനും വേറെ അവിടുത്തെ ഒരു ഭൂട്ടാൻ പൗരനും കൂടിയിട്ടാണ് യാത്ര. എൻ്റെ ഒരു സോളോ ട്രിപ്പായിരുന്നു അത്. അപ്പോൾ ഭൂട്ടാനെ ആദ്യം അറിയണം, എന്നിട്ട് വേണം ഈസ്റ്റ് ഭൂട്ടാനിലേക്ക് കയറാൻ എന്ന് പറഞ്ഞു. ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് അനുഷ്ഠാനങ്ങളും ഒരുപാട് ചിട്ടവട്ടങ്ങളും സ്വന്തമായ ചില നിർബന്ധ ബുദ്ധികളുമൊക്കെയുള്ള മനുഷ്യർ വാഴുന്ന കിഴക്കൻ ഭൂട്ടാനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരല്പമെങ്കിലും ഭൂട്ടാനെ അറിയണം. അതിനുവേണ്ടി സൗത്ത് ആൻഡ് വെസ്റ്റ് ഭൂട്ടാനിലേക്ക് ഒരു ചെറു യാത്ര നടത്തി വന്നതിന് ശേഷം ഒരു ഭൂട്ടാൻ പ ചെറുപ്പക്കാരനോടൊപ്പം റിഞ്ചൻ ഡോർജി, അവൻ ഞങ്ങളുടെ ഒരു ഡ്രൈവറുമുണ്ട്. അയാൾ ബ്രോക്പ എന്ന് പറയുന്ന ബ്രോക്പ എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന യതി ഇല്ലേ, യതി ഹിമ മനുഷ്യൻ എന്ന് പറയില്ലേ, അവൻ്റെ ഗോത്രമാണത്. ബ്രോക്പ ഗോത്ര വംശജനായ ഒരു ഡ്രൈവറും തിമ്പുവിലെ നാഗരിക യുവാവായ റിഞ്ചൻ ഡോർജിയും മലയാളിയായ നന്ദിനിയും ചേർന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അറിയാത്ത അപരിചിതവും വന്യവും നിഗൂഢവുമായ ഒരു പ്രദേശത്തോടു കൂ- പ്രദേശത്തുകൂടെ ഒരു മാസത്തിലധികം ആടി പാടി തളർന്ന് നടന്ന് മദ്യം, അവരുടെ അറാന്നുള്ള മദ്യം കഴിച്ച്, അവരുടെ ഭക്ഷണ അവരുടേതായിട്ടുള്ള ഭക്ഷണം, ഞാൻ വെജിറ്റേറിയൻ ആണ് എങ്കിലും ഉണ്ട് അവിടെ എനിക്കും ചില കാര്യങ്ങളൊക്കെ, അത് കഴിച്ച് ആരുടെയൊക്കെയോ കോലായിൽ കിടന്ന് ആരുടെയൊക്കെയോ കമ്പിളി പുതച്ച് അങ്ങനെ നടത്തിയ യാത്രയാണ്.